പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ നാളെ ക്രിസ്മസ് വിരുന്നൊരുക്കും. മതമേലധ്യക്ഷന്മാരും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള പ്രമുഖരും പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടി ഉച്ചയ്ക്ക് 12:30-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. നോബിൾ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നിമേഷ്, ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള നടപടികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി BJPയുടെ ഭാഗത്ത് തുടരുകയാണ്. കേരളത്തിലാണെങ്കിൽ സ്നേഹയാത്ര ഉൾപ്പെടെ നേതാക്കൾ നടത്തി വരുന്നു. അതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസും പ്രധാനമന്ത്രിയും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു സ്നേഹവിരുന്ന് നടത്താനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് 12:30-ന് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് ഈ ഉച്ചയ്ക്ക് വിരുന്ന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്നേഹവിരുന്നിൽ മതമേലധ്യക്ഷന്മാർ, അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബിസിനസ്സുകാർ, അതോടൊപ്പം തന്നെ മറ്റ് സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് എത്തും എന്ന് പ്രധാനമന്ത്രി ഓഫീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ ആളുകൾക്ക് ഇൻവിറ്റേഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ ഇൻവിറ്റേഷൻ നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. നേരത്തെ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ദില്ലിയിലെ ഗോൾഡക്കാന പള്ളി പ്രധാനമന്ത്രി സന്ദർശിച്ച് നമ്മൾ വാർത്ത നൽകിയതാണ്. അത്തരത്തിൽ അന്നും ഈ ക്രിസ്ത്യൻ സമൂഹത്തെ കൂടെ നിർത്താൻ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനു പിന്നാലെ മണിപ്പൂർ കലാപം വരികയും ആ അനുനയ നീക്കങ്ങളൊക്കെ പിന്നീട് താളം തെറ്റുകയും ചെയ്ത സാഹചര്യം ഉണ്ടായി. എന്താണെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ വിരുന്ന് ഒരുക്കിയിരിക്കുന്നത് എന്ന് എടുത്തു പറയണം. ക്രിസ്ത്യൻ വിഭാഗത്തെ ഒപ്പം നിർത്തിക്കൊണ്ട് അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ എന്താണെങ്കിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സ്നേഹവിരുന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ വിളിച്ചിരിക്കുന്നത്.
ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം കൂട്ടാനുള്ള നീക്കത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി കുറേ നടപടികൾ നടത്തുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ പ്രധാനമന്ത്രി മതമേലധ്യക്ഷന്മാരുമായി വിരുന്നുണ്ട്. നാളെ ഉച്ചയ്ക്ക് 12:30-നാണ് ഈ മതമേലധ്യക്ഷന്മാർ പങ്കെടുക്കുന്ന വിരുന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് നോബിൾ നൽകിയത്. നോബിൾ.